കുറ്റ്യാടി താലൂക്ക് ആശുപത്രി പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ഇടപെടുമെന്ന് വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ആശുപത്രിയിലെത്തിയതായിരുന്നു അദ്ദേഹം.
കുറ്റ്യാടി താലൂക്ക് ആശുപത്രി പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് ഇടപെടുമെന്ന് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഭാഗമായി ആശുപത്രിയിലെത്തിയതായിരുന്നു അദ്ദേഹം. 3 വർഷത്തിലേറെയായി ആശുപത്രിയിൽ പ്രസവ വാർഡ് അടഞ്ഞു കിടക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിട്ടും ഇതാണ് അവസ്ഥ. അതേസമയം നേരത്തെ ഒരു ഗൈനക്കോളജിസ്റ്റ് മാത്രം ഉണ്ടായിരുന്ന സമയത്ത് മാസത്തിൽ 100-ഓളം പ്രസവം എടുത്തിരുന്ന ആശുപത്രിയാണിതെന്നും രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഇവിടുത്തെ പ്രസവ വാർഡിൽ ഇപ്പോൾ പിന്നെ ഒരു തരത്തിലുള്ള ചികിത്സയോ ഡെലിവറിയോ ഒന്നും നടക്കുന്നില്ല. നേരത്തെ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നപ്പോൾ തന്നെ നിരവധി ഡെലിവറി എടുത്തിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഒന്നിലധികം പോസ്റ്റുകൾ ഉണ്ടായിട്ട് അത് നടക്കുന്നില്ല. അതിനുള്ള മറ്റ് സൗകര്യങ്ങൾ, പശ്ചാത്തലവും അതിനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത്തും ഇല്ലാത്തതിനെ സംബന്ധിച്ചൊക്കെയാണ് ഇവിടുന്ന് ഒരു നിവേദനം കിട്ടിയത് കണ്ടത്. അതെന്താണെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിക്കണം. തീർച്ചയായിട്ടും ഒരു അവസരം കിട്ടിയാൽ അത് അവതരിപ്പിക്കേണ്ട ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അതിന്റെ ഫോളോ അപ്പ് ചെയ്യാനും ഒക്കെ കുറ്റ്യാടിയിലെയും ഈ പരിസര പ്രദേശത്തെയും ജനങ്ങളുടെ കൂടെ ഉണ്ടാവും.
UDF നേതാക്കളായ ശ്രീജേഷ് ഉരത്ത്, VP Moidu, PK Suresh, Bavith Malol, CK Ramachandran, Kovilath Naushad, KK Jithin, Muhammad Narikkoottumchal തുടങ്ങിയവർ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു. News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.